ആഴ്ച മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞ കാര്യം ഇതാണ്: ലോകം പുതിയൊരു ടെക്നോളജി അവതരിപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ട്വിറ്റർ എലോൺ മസ്ക് എന്ന് പറയുന്ന വ്യക്തി വാങ്ങാൻ പോകുന്നു എന്നൊക്കെ ന്യൂസ് ഉണ്ടായിരുന്നു. ട്വിറ്ററിൻ്റെ മേധാവികൾ പോലും വിചാരിച്ചിരുന്നില്ല എലോൺ മസ്ക് എന്ന് പറയുന്ന വ്യക്തി, ഈ മസ്ക് എന്ന് പറഞ്ഞ വ്യക്തി ഇത് വാങ്ങും എന്നുള്ളത്. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് റിവേഴ്സ് പോയി നോക്കാം. ഓക്കെ, FB, WhatsApp, Instagram ഇതെല്ലാം നമുക്കറിയാം വെവ്വേറെ വെവ്വേറെ ആയിരുന്നു എന്നറിയാം. അപ്പം പണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം ഭാവിയിൽ ഒന്നാകുമെന്ന്. പിന്നീട് ഫേസ്ബുക്ക് എന്ത് ചെയ്തു എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇൻസ്റ്റഗ്രാമും അതുപോലെ തന്നെ വാട്സപ്പ് എല്ലാതും ഫേസ്ബുക്ക് വാങ്ങി. അതിനുശേഷം എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ മെറ്റവേഴ്സ് എന്ന് പറയുന്ന കമ്പനി ഫേസ്ബുക്ക് വാങ്ങി. അപ്പോൾ എന്തായി, നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും എന്തിലേക്ക് മാറി? മെറ്റാവേഴ്സ് എന്ന് പറയുന്ന സിസ്റ്റത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞു ലോകം രണ്ട് ചേരിയായിട്ട് തിരിയാൻ പോവാന്ന്. അപ്പോൾ ഈ രണ്ട് ചേരിയായിട്ട് തിരിയുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു ടീമിൻ്റെ കൺട്രോളിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാം ഉണ്ട്. അപ്പോൾ മെറ്റാവേഴ്സ് എന്ന് പറയുന്ന കമ്പനി മൊത്തം ഒരു ടീമിൻ്റെ കയ്യിലാണ്. ഇനി മറ്റൊരു ടീമിന്, ഈ മസ്ക് കൺട്രോൾ ചെയ്യുന്ന ഒരു ടീമിന് വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം, അതായത് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വേണം. ഇനി ഈ രണ്ട് പ്ലാറ്റ്ഫോം കൂടിയാണ് പ്രശ്നം നടക്കാൻ പോകുന്നത് ഭാവിയിൽ. അതെല്ലാം ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നുണ്ടെങ്കിൽ, മസ്ക് ഇത് വാങ്ങിയതിന് ശേഷം ടെക്നോളജി ഡെവലപ്പ് ചെയ്യും. ഏകദേശം ഒരു 6 മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഫ്രീഡം സ്പീച്ച് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ജനങ്ങൾക്ക് സംവദിക്കാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. അതായത് കളിയാക്കെന്ന് പറയുന്നത് കളിയാക്കിയവർ തിരിച്ച് എന്തെങ്കിലും കമൻറ്റായിട്ട് വരുമ്പോൾ അവരെ ബ്ലോക്ക് ചെയ്ത് വിടുക, ഇതെല്ലാം പുള്ളിക്കാരൻ്റെ ലൈഫിലുള്ളതാണ്. അങ്ങനെയുള്ള വ്യക്തി എങ്ങനെയാണ് നമുക്ക് ഈ ഫ്രീഡം സ്പീച്ച് എന്ന് പറയുന്ന സംഭവം തരിക എന്ന് എനിക്കറിയില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ എലോൺ മസ്ക് എന്ന് പറയുന്ന പുള്ളിക്കാരനല്ല ഇതിൻ്റെ പുറകിലുള്ളത്. ഈ ലോകം രണ്ട് ചേരിയായിട്ട് തിരിയുന്നതിൻ്റെ സ്റ്റെപ്പ് ആദ്യത്തെ സ്റ്റെപ്പാണിത്. അപ്പോൾ ലോകം രണ്ട് ചേരിയായിട്ട് തിരിയുമ്പോൾ രണ്ട് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ജനങ്ങൾ സംവദിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ മസ്ക് ഇതിനെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യും. നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ട് സാറ്റലൈറ്റ് വഴി, അതായത് മറ്റുള്ള ഗ്രഹങ്ങളിലേക്ക് അല്ലെങ്കിൽ സ്പേസ് ടൂറിസം എല്ലാം ചെയ്യുന്ന സമയത്ത് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് 5Gയുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഇതിനെ വൻ ഡെവലപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ സാധാരണക്കാരൻ്റെ കയ്യിലേക്കും ഈ ഒരു ടെക്നോളജി നാളെ വരാം. ഒന്നല്ലെങ്കിൽ പേര് മാറ്റാം, അല്ലെങ്കിൽ ഈ പേര് തന്നെ വരാൻ സാധ്യതയുണ്ട്. സോ ഇതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത് വാർത്തകൾക്കുള്ളിലെ വാർത്തകൾ വായിക്കാൻ പറയുന്നതിൻ്റെ പ്രധാന കാരണം. രണ്ടാഴ്ച മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയുടെ ഞാൻ പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ചില ഭാഗങ്ങൾ. ഈ വീഡിയോയിലും ചില വാർത്തകൾ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ വായിച്ചു നോക്കിയാൽ മാത്രമാണ് ഫ്യൂച്ചറിൽ എന്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഞാൻ ബൈബിളിലൊരു വചനം, അതായത് ഡാനിയേൽ പ്രവചനത്തിലെ ഒരു വാക്ക് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം.
കടലിൽ നിന്നും ഒരു ചുവന്ന ഭീകരമൃഗം കരയിലേക്ക് കയറുന്നത് ഞാൻ കണ്ടു. അതിന് 7 കൊമ്പുകളുണ്ടായിരുന്നു. പിന്നീട് അതിൽ ഒരു ചെറിയ കൊമ്പ് ഉയർന്നു വരുന്നത് ഞാൻ കണ്ടു. അതിന് വ്യത്യസ്തമായി സംസാരിക്കാനുള്ള ഒരു വായ് ഉണ്ടായിരുന്നു. ഇത് ഡാനിയേൽ പ്രവചനമാണ്. ഇത് നിറവേറാൻ പോകുന്നതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ് ഇത്. Thank you.